കൃഷി നടത്തി വിജയിപ്പിക്കുന്ന സ്കൂളുകൾക്കായി സംസ്ഥാന തലത്തിൽ കൃഷിവകുപ്പ് ഏർപ്പെടുത്തിയ മികച്ച സ്കൂളിനുള്ള പുരസ്കാരം സ്വന്തമാക്കിയതിന്റെ ആഹ്ലാദത്തിലാണ് പയ്യന്നൂർ പുഞ്ചക്കാട് സെന്റ് മേരീസ് യു പി സ്കൂൾ. പയ്യന്നൂർ കൃഷിഭവനുമായി സഹകരിച്ച് മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ, കുട്ടികൾ എന്നിവർ സംയുക്തമായി നടപ്പിലാക്കിയ കാർഷിക പ്രവർത്തനങ്ങൾക്കാണ് അംഗീകാരം ലഭിച്ചത്.
പഠനത്തിലെന്ന പോലെ പാഠ്യേതര പ്രവർത്തനങ്ങളിലും മികച്ച നേട്ടം കൈവരിക്കാനായതിന്റെ ആഹ്ലാദത്തിലാണ് പയ്യന്നൂർ പുഞ്ചക്കാട് സെന്റ് മേരീസ് യു പി സ്കൂൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ നിന്നും കൃഷി വകുപ്പ് ഒന്നാം സ്ഥാനത്തേക്ക് തിരഞ്ഞെടുത്തത് പുഞ്ചക്കാട് സെന്റ് മേരീസ് യു പി സ്കൂളിനെയാണ്. ആരെയും അമ്പരപ്പിക്കുന്ന രീതിയിലായിരുന്നു സ്കൂളിലെ കൃഷിയും വിളവെടുപ്പും.
ഞങ്ങളിങ്ങനെ ഒരു പദ്ധതി ഇവിടെ നടത്തുവാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ P T A, M P T A, management, കൃഷി ഓഫീസേഴ്സ്, അതുപോലെ പയ്യന്നൂർ നഗരസഭ, ഡിപ്പാർട്ട്മെന്റുകൾ, സ്റ്റാഫ്, സ്റ്റുഡൻസ്, ഞങ്ങളുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള ഒരു പ്രവർത്തനമായിരുന്നു. ഈ പ്രവർത്തനത്തിൽ നൂറ് മേനി ഫലം ഞങ്ങൾക്ക് പുറപ്പെടുവിക്കാനും അതുപോലെ തന്നെ അതിന്റെ ഫലം ഈ കുഞ്ഞുങ്ങൾക്ക് അനുഭവിക്കാനും സാധിച്ചു എന്നുള്ളതാണ്. അവാർഡും കൂടി ഞങ്ങളെ തേടിയെത്തിയപ്പോൾ അത് ഞങ്ങൾക്ക് ഒരു ഇരട്ടി മധുരമായിട്ട് തോന്നുന്നു. ഞങ്ങളെല്ലാവരും ഒത്തിരിയേറെ സന്തോഷത്തിലാണ്.
പയ്യന്നൂർ നഗരസഭയുടെ കൂടി സഹകരണത്തോടെയായിരുന്നു പദ്ധതി. മണ്ണിനെ തൊട്ടറിഞ്ഞ കുഞ്ഞു കൈകൾ എന്നതായിരുന്നു പദ്ധതിയുടെ പേര്. പയ്യന്നൂർ കൃഷിഭവനുമായി സഹകരിച്ച് മാനേജ്മെന്റ്, പി ടി എ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ആവേശപൂർവ്വം കൃഷിയിൽ പങ്കാളികളായി.
നമ്മൾ വീട്ടിൽ ചെയ്യുന്നുണ്ടായിട്ടുണ്ടായിരുന്നു. നമുക്ക് പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ടിട്ടും നമുക്ക് കണ്ടും തൊട്ടും എല്ലാം അറിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തക്കാളി, വഴുതന, വെണ്ടയ്ക്ക, ചീനി കിഴങ്ങ്, പയറ്, മത്തൻ, കുമ്പളം, നരമ്പൻ.
എല്ലാം മനസ്സിലായി. ഈ ഒരു കാര്യം കൊണ്ട് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാനും സാധിച്ചു, ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ഒന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരോടും വിളിച്ചിട്ടെല്ലാം പറഞ്ഞു കൊടുക്കുകയെല്ലാം ചെയ്യും.
സക്സസ് ആവുന്ന പറഞ്ഞാൽ നമ്മുടെ മണ്ണ് നല്ല മണ്ണാണ്. അപ്പൊ അത് മുമ്പും കൃഷി ചെയ്തിട്ടുണ്ട്.
ആ ആ.
അപ്പോൾ ഉറപ്പായിരുന്നു നല്ല ഇതുണ്ടാവും. കീടനാശിനി വളരെ കുറവായിരുന്നു. പക്ഷെ നല്ലപോലെ വർക്ക് ടീച്ചേഴ്സ് ആണെങ്കിലും പാരൻസ് ആണെങ്കിലും കുട്ടികളാണെങ്കിലും നല്ലപോലെ അധ്വാനിച്ചു.
News bureau, Payyanur.